ഹലോ ഗൈസ്, നാളെ എനിക്കൊരു മേക്കപ്പ് വർക്ക് ഉണ്ട്. കൊല്ലത്താണ് വർക്ക് വരുന്നത്. നോർമലി വർക്കിന് കുറച്ച് ദിവസം മുന്നേ ആയിട്ട് മാക്മിഡിൽ കോൺടാക്ട് ഉള്ളത് കാരണം ഞാൻ നേരിട്ട് പോയി എടുക്കാതെ ഓൺലൈനായിട്ട് വരുത്താറാണ് പതിവ്. പക്ഷെ അന്ന് ഞാൻ എറണാകുളത്തുള്ളത് കാരണം ഞാൻ നേരിട്ട് തന്നെ ചെന്ന് പർച്ചേസ് ചെയ്യായിരുന്നു. പ്രൊഡക്റ്റ് മാത്രം വാങ്ങാനായിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഈ ഒരു മന്തിന്റെ ലാസ്റ്റ് എൻഡ് എനിക്ക് കുറച്ച് വർക്ക് ഉള്ളത് കാരണം അപ്പോഴേക്കുള്ളതും കൂടി ഞാൻ ഇപ്പൊ മേടിച്ചു. എല്ലാം കൂടി അങ്ങനെ ഞാൻ വാരി വലിച്ച് വാങ്ങാറില്ല. എനിക്ക് ആവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ തലേന്ന് പോയി പർച്ചേസ് ചെയ്യുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിറ്റേന്ന് രാവിലെ ട്രെയിനിലാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോയത്. തിക്കത്ത് ഇടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രെയിനിലൊന്നും എനിക്ക് സീറ്റ് കിട്ടിയില്ല. കൊല്ലം വരെ നിന്നങ്ങ് വന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോഴേക്കും കിങ്ങിണി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ഷൂട്ടും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഓർണമെന്റ്സും സാരീസും ഒക്കെ എടുക്കാനായിട്ട് മുന്റെ വീട്ടിലേക്കാണ് നേരെ പോകുന്നത്. അങ്ങനെ ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ വന്ന് ഞാൻ ദേ ഒരുക്കി കഴിഞ്ഞു ഷൂട്ടിന് വേണ്ടിയിട്ട്. കിങ്ങിണിയാണ് നമ്മുടെ ഇന്നത്തെ ഇര. ഷൂട്ടിന് വേണ്ടിയിട്ട് ഒരു ക്യാമറയൊക്കെ എടുത്ത് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഈവനിങ് തൊട്ടടുത്ത അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ട് നേരെ അമ്പലത്തിലേക്ക്. പക്ഷെ ഇതിന്റെ മെയിൻ പ്രോഗ്രാം ഒക്കെ ഞങ്ങളുടെ ഒരു ജംഗ്ഷനിലാണ് നടക്കുന്നത്. അതുകൊണ്ട് നേരെ അങ്ങോട്ട് പോയി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു. ചെണ്ടമേളവും ഫ്ലോട്ടും ആനയും ഒക്കെ ഉള്ള ഒരു ചെറിയ വലിയ ഉത്സവമായിരുന്നു. പല തരത്തിലുള്ള ഫ്ലോട്ടുകൾ നമുക്ക് ഇവിടെ കാണാം. പക്ഷെ ഇത് മെയിൻ ആയിട്ട് കൊല്ലത്ത് മാത്രമുള്ളതാണ് എന്റെ അറിവ്. അത് കഴിഞ്ഞ് വെളുപ്പിന് 5 മണിക്ക് നമുക്ക് വർക്കുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഇറങ്ങി. രണ്ടുപേരുടെ മേക്കപ്പും ഹെയർ സ്റ്റൈലും സാരി ഡ്രേപ്പിംഗും ആണ് പറഞ്ഞിരുന്നത്. 10 മണിക്ക് എല്ലാം ഫിനിഷ് ചെയ്തവർക്ക് ഇറങ്ങണമായിരുന്നു. ഞാനൊരു 9:30 മുന്നേ ആയിട്ട് ഫിനിഷ് ചെയ്ത് കൊടുത്തു. ചെറിയൊരു ഗ്രൂം വർക്കും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മേക്കപ്പ് ഒക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ കൂടെ അസിസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരുന്നത് കിങ്ങിണിയായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്തു. കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോലും നിർബന്ധിച്ച് കഴിപ്പിച്ചു. അങ്ങനെ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. അപ്പൊ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.